ഞങ്ങളുടെ മുൻ വീഡിയോയിൽ എന്താണ് ഇ കൊമേഴ്സ്, എന്താണ് O N D C network, open network model എങ്ങനെ പ്രവർത്തിക്കുന്നു, നിലവിലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് O N D C network എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു, O N D C നെറ്റ്വർക്കിലെ വിവിധ എന്റിറ്റികൾക്കുള്ള ആശയവിനിമയ പ്രോട്ടോകോൾ, കൂടാതെ ഈ നെറ്റ്വർക്കിൽ ബിസിനസ് നടത്തുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ ഘട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ അവലോകനം നിങ്ങൾക്ക് ലഭിച്ചു. O N D C നെറ്റ്വർക്കിൽ Seller Network Participant ആകാനുള്ള നിങ്ങളുടെ യാത്രയുടെ പ്രാരംഭഘട്ടം ഇതാണ്, Seller onboarding planning. അതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. Seller onboarding യാത്ര ഇപ്രകാരമാണ്. നമ്പർ ഒന്ന്, ഏത് വിഭാഗത്തിലുള്ള വിൽപ്പനക്കാരെയാണ് ഓൺബോർഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. രണ്ട്, വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യാൻ ആവശ്യമായ ടീമും വിഭവങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു. മൂന്ന്, O N D C network വഴി വിൽക്കുന്നതിന്റെ പ്രയോജനം നിങ്ങൾ വിൽപ്പനക്കാരെ ബോധ്യപ്പെടുത്തുന്നു. നാലാമത്, വാണിജ്യ നിബന്ധനകൾ അംഗീകരിക്കുന്നു. അഞ്ച്, സെല്ലർ രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ്. ആറ്, കാറ്റലോഗിംഗ്. ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ Seller Network Participant ഏത് തരത്തിലുള്ള വിൽപ്പനക്കാരെയാണ് താൻ ഓൺബോർഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളെക്കുറിച്ചും തീരുമാനിക്കുന്നതോടെയാണ് ഇത് ആരംഭിക്കുന്നത്. Seller Network Participant പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്ന വിഭാഗങ്ങളോ മേഖലകളോ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. അതായത് ഒരു ഡൊമൈൻ അല്ലെങ്കിൽ കാറ്റഗറിയുടെ മുൻകാല അനുഭവം. ഇത് ഓഫ്ലൈനോ ഓൺലൈനോ ആകാം. ഒരു വിഭാഗം തിരഞ്ഞെടുക്കുമ്പോൾ സെല്ലർ അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ ടീമിനെ മുൻ പ്രവർത്തന പരിചയമുള്ള ഒരു വിഭാഗം തിരഞ്ഞെടുക്കുന്നത് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് പ്രയോജനകരമാണ്. ഇത് Seller Network Participant ആയ നിങ്ങൾക്ക് നിലവിലുള്ള സെല്ലർ ബേസ്, ആ വിഭാഗത്തിന്റെ പ്രവർത്തന നിയമങ്ങളെക്കുറിച്ചുള്ള ധാരണ, വാങ്ങുന്നവർ ഈ വിഭാഗത്തിൽ സാധാരണയായി തിരയുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് വിൽപ്പനക്കാർക്ക് പ്രസക്തമായ ഒരു കാറ്റലോഗ് സൃഷ്ടിക്കൽ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു നല്ല തുടക്കം നൽകും. വിഭാഗത്തിന്റെ നിർദ്ദിഷ്ട മാർജിനുകളും പ്രവർത്തന ചെലവും താരതമ്യം ചെയ്യൽ. മാർജിനുകളും ശരാശരി ഓർഡർ മൂല്യവും വിവിധ വിഭാഗങ്ങളിൽ വ്യത്യാസപ്പെടുന്നു. ഒരു പ്രത്യേക നഗരത്തിലെ അല്ലെങ്കിൽ മേഖലയിലെയും വിഭാഗത്തിലെയും ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ പ്രവർത്തന ചെലവ് എന്താണെന്നതിനെ ആശ്രയിച്ച് Seller നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾ പ്രവർത്തന ചെലവ് ഉൾക്കൊള്ളുന്ന ആ വിഭാഗങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് വ്യത്യസ്ത വിഭാഗങ്ങളിലെ മാർജിനുകൾ, ശരാശരി ഓർഡർ മൂല്യം എന്നിവയുടെ തുടക്കത്തിൽ നിന്നും കണക്കുകൂട്ടണം. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ Regional supply concentration. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശരി, Seller Network Participant ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സപ്ലൈയുടെ ഉയർന്ന കേന്ദ്രീകരണമുള്ള ഒരു മേഖലയിലാകാം പ്രവർത്തിക്കുന്നത്, എന്നാൽ ആവശ്യം ഇന്ത്യയിലുടനീളമായിരിക്കാം. അത്തരം ഒരു വിഭാഗത്തിലെ വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ മുൻതൂക്കം പ്രയോജനപ്പെടുത്താൻ നിങ്ങളിൽ ചിലർക്ക് താൽപ്പര്യമുണ്ടാകും. ജനസംഖ്യ കുറവുള്ള സ്ഥലങ്ങളിൽ കാറ്റഗറിയുടെ പ്രാദേശിക ഡിമാൻഡ് അല്ലെങ്കിൽ ചെലവ്. നിങ്ങളൊരു ഹൈപ്പർ ലോക്കൽ മോഡലിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സെല്ലർമാരുടെ സേവനം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ആവശ്യത്തിന് ഡിമാൻഡുള്ള വിഭാഗങ്ങൾ നിങ്ങൾ തെരഞ്ഞെടുക്കണം. കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ആവശ്യത്തിന് ഡിമാൻഡുള്ള പ്രദേശങ്ങളിൽ സെല്ലർമാരുടെ ഓൺബോർഡിംഗ് നിങ്ങൾ പ്ലാൻ ചെയ്യണം. ഹൈപ്പർലോക്കലും ഓൾ ഇന്ത്യ ഫുൾഫിൽമെന്റും. ഭക്ഷണപാനീയങ്ങളും പലചരക്ക് സാധനങ്ങളും പോലുള്ള ഹൈപ്പർ ലോക്കൽ ലോജിസ്റ്റിക്സ് ആവശ്യമുള്ള വിഭാഗങ്ങൾക്ക് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ O N D C നെറ്റ്വർക്കിലൂടെ ഹൈപ്പർ ലോക്കൽ ഡെലിവറികൾ ലഭ്യമാകുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യുന്നത് തെരഞ്ഞെടുക്കാം. ഓൾ ഇന്ത്യ ഡെലിവറി വിഭാഗങ്ങൾക്ക് സെല്ലർ എൻ പിക്ക് ഏത് പട്ടണത്തിലും നഗരത്തിലുമുള്ള വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യാം. തീർച്ചയായും ഈ ഓപ്പൺ നെറ്റ്വർക്കിന്റെ മൾട്ടി ഡൊമൈൻ സ്വഭാവം മൂലം സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസിന് എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഡൊമൈനുകളിൽ നിന്നുമുള്ള വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യുന്നത് തെരഞ്ഞെടുക്കാനാകും. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസിന് നിലവിൽ ഓപ്പൺ നെറ്റ്വർക്കിൽ ലൈവായുള്ള ഈ വിഭാഗങ്ങളിൽ നിന്നും ഡൊമൈനുകളിൽ നിന്നും തെരഞ്ഞെടുക്കാം. റീറ്റെയിൽ ഡൊമൈനിൽ ഞങ്ങൾക്ക് ഇനി പറയുന്ന വിഭാഗങ്ങളുണ്ട്: ഭക്ഷണവും പാനീയവും, പലചരക്ക്, വീടും അലങ്കാരവും, ഇലക്ട്രോണിക്സും വീട്ടുപകരണങ്ങളും, ഫാഷൻ, സൗന്ദര്യവും വ്യക്തിഗത പരിചരണവും, ആരോഗ്യവും ക്ഷേമവും, കൃഷി. ഇതുകൂടാതെ O N D C network വളർന്നുകൊണ്ടിരിക്കുന്ന മറ്റ് ഡൊമൈനുകളും ചേർത്തിട്ടുണ്ട്. Mobility, financial services, B to B, insurance, credit, gift കാർഡുകൾ, നിക്ഷേപങ്ങൾ എന്നിവയാണ് ഫിനാൻഷ്യൽ സർവീസ് ഡൊമൈനിൽ ലൈവായിട്ടുള്ള വിഭാഗങ്ങൾ. O N D C network വികസിക്കുന്നതിനനുസരിച്ച് seller network പാർട്ടിസിപ്പൻസിന് തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ കൂടുതൽ ഡൊമൈനുകളും വിഭാഗങ്ങളും ചേർക്കും. O N D C നെറ്റ്വർക്കിലെ നിങ്ങളുടെ വിജയത്തിന് സെല്ലർ ഓൺബോർഡിംഗ് പ്ലാനിംഗ് പ്രക്രിയ നിർണായകമാണ്. ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ഓൺബോർഡ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സെല്ലർമാരുടെ എണ്ണവും ഗുണനിലവാരവുമാണ് അവർ സേവനം നൽകാൻ ആഗ്രഹിക്കുന്ന വിഭാഗത്തിന്റെ കാര്യത്തിൽ അവർ സൃഷ്ടിക്കുന്ന മൊത്തം വരുമാനം തീരുമാനിക്കുന്നത്. ലഭിച്ച ഓർഡറുകൾ നിറവേറ്റുന്നുവെന്ന് ഗുണനിലവാരമുള്ള വിൽപ്പനക്കാർ ഉറപ്പാക്കുന്നു. നിലവാരമുള്ള കൂടുതൽ വിൽപ്പനക്കാർ ഉണ്ടെങ്കിൽ കൂടുതൽ ഇടപാടുകൾ നടക്കും, അതായത് കൂടുതൽ വരുമാനം. ഇപ്പോൾ നമുക്ക് സെല്ലർ ഓൺബോർഡിംഗ് പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് പോകാം. നിർണായകമായ ആദ്യഘട്ടത്തിൽ നിന്ന് ആരംഭിക്കാം. സെല്ലർ ഓൺബോർഡിംഗ് പ്രക്രിയ പ്ലാൻ ചെയ്യുന്നു. വിൽപ്പനക്കാരുടെ സംയോജനം കാര്യക്ഷമമാക്കുന്നതിനും സമയം, പരിശ്രമം, ചെലവ് എന്നിവ കുറയ്ക്കുന്നതിനും നന്നായി നിർവചിക്കപ്പെട്ട പ്ലാനിംഗ് പ്രക്രിയ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് കൃത്യമായി എന്താണ് അർത്ഥമാക്കുന്നത്, നാം അതിനെ എങ്ങനെ സമീപിക്കണം, നമുക്കിത് വിശദമായി നോക്കാം.
സെല്ലർമാരെ ഓൺബോർഡ് ചെയ്യുന്നതിന് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ യാത്ര മനസ്സിലാക്കുന്നത് കാര്യക്ഷമതയ്ക്കും ഫലപ്രാപ്തിക്കും നിർണായകമാണ്. ഈ പ്രക്രിയയെ കൂടുതൽ അവബോധപൂർവം മനസ്സിലാക്കുന്നതിന് ഞങ്ങൾ അതിനെ ഒരു ഫണലിന്റെ മെക്കാനിസത്തോട് ഉപമിക്കുന്നു. Seller network പാർട്ടിസിപ്പന്റായ നിങ്ങൾ പ്രാരംഭഘട്ടത്തിൽ നൂറ് വിൽപ്പനക്കാരുമായി എങ്ങനെ എൻഗേജ് ചെയ്യുന്നുവെന്ന് ഈ ഫണൽ കാണിക്കുന്നു. എന്നാൽ ഓൺബോർഡിംഗ് പ്രക്രിയയുടെ അവസാനം ഒരുപക്ഷെ പത്ത് പേർ മാത്രമേ പ്രവർത്തനക്ഷമമായിരിക്കുകയും ഓർഡറുകൾ സ്വീകരിക്കാൻ തയ്യാറാവുകയുമുള്ളൂ. തൽഫലമായി ഇരുപത് ലൈവ് സെല്ലർമാരാണ് ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ് സെല്ലർമാരെ സമീപിക്കേണ്ടതുണ്ട്. ഈ രീതിക്ക് തുടക്കം മുതൽ തന്നെ തന്ത്രപരമായ ആസൂത്രണം ആവശ്യമാണ്. സാധ്യമായ പരമാവധി സെല്ലർമാരെ സമീപിക്കുന്നതിലൂടെ സജീവ സെല്ലർമാരെ പരമാവധിയാക്കാൻ ലക്ഷ്യമിടുന്നു. ഫണലിന്റെ തുടക്കത്തിൽ നിങ്ങൾ സമീപിക്കേണ്ടതായ സെല്ലർമാരുടെ വലിയ എണ്ണം കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് തന്ത്രപരമായ റിസോഴ്സുകൾ അനുവദിക്കേണ്ടതുണ്ട്. സെല്ലർ എൻഗേജ്മെന്റും ഓൺബോർഡിംഗും കോളുകൾ വഴിയോ വ്യക്തിഗത മീറ്റിംഗുകൾ വഴിയോ നടത്തിയാൽ ഫലപ്രദവും കാര്യക്ഷമവുമാകുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. Seller onboarding പ്രക്രിയയിൽ സെല്ലർമാരിലേക്ക് എത്തുക, താൽപ്പര്യമുള്ളവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ് ചെയ്യുക, കാറ്റലോഗും ഇൻവെന്ററി വിവരങ്ങളും പങ്കിടുക, സെല്ലർമാരെ പ്ലാറ്റ്ഫോമിൽ ലൈവാക്കുക, ഓർഡറുകൾ സ്വീകരിക്കാൻ അവരെ സജ്ജമാക്കുക എന്നിങ്ങനെ നിരവധി ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. അടുത്ത ഘട്ടത്തിൽ സാധ്യതയുള്ള സെല്ലർമാരുമായി ബന്ധം സ്ഥാപിക്കുകയും O N D C network വഴി വിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഫണലിന്റെ ഏറ്റവും വിശാലമായ ഭാഗമാണ്. പ്രാരംഭ സമീപിക്കലിനെ തുടർന്ന് ഓൺലൈനിൽ വിൽക്കാനുള്ള സാധ്യതയിൽ ഏതൊക്കെ സെല്ലർമാർക്കാണ് യഥാർത്ഥത്തിൽ താൽപ്പര്യമുള്ളതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇതിനെ O N D C നെറ്റ്വർക്കിന്റെ ഗുണങ്ങൾ സാധ്യതയുള്ള വിൽപ്പനക്കാർക്ക് വ്യക്തമായി വിശദീകരിക്കുകയും സുതാര്യമായ പ്രതീക്ഷകൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതുണ്ട്. താൽപ്പര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആവശ്യമായ രേഖകളും വിവരങ്ങളും ശേഖരിക്കുന്നത് ഓൺബോർഡിംഗ് പ്രക്രിയയിൽ ഉൾപ്പെടുന്നു. ഇതിൽ കെ വൈ സി വിശദാംശങ്ങൾ, ജി എസ് ടി വിവരങ്ങൾ, റദ്ദാക്കിയ ചെക്ക്, കൂടാതെ എൻഗേജ്മെന്റ്, പേയ്മെന്റ് നിബന്ധനകൾ എന്നിവയിൽ പരസ്പര ധാരണയിലെത്തൽ എന്നിവ ഉൾപ്പെടുന്നു. നമ്മൾ പൂർത്തിയാക്കിയോ? ഏകദേശം. ഓർഡറുകൾ സ്വീകരിക്കാനും പൂർത്തീകരിക്കാനും തുടങ്ങുന്നതിനു വേണ്ടി നിങ്ങളുടെ സെല്ലറെ O N D C network live ആക്കുന്നതിനു മുമ്പായി ഒരു അവസാന ഘട്ടമുണ്ട്. സെല്ലർമാർ കാറ്റലോഗും ഇൻവെന്ററി വിവരങ്ങളും പങ്കിടേണ്ടതുണ്ട്. ഒരു സെല്ലർ അദ്ദേഹം വിൽക്കാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് വഴി പങ്കിടണം. വിശദാംശങ്ങളിൽ ബ്രാൻഡ് നാമം, വിൽപ്പന വില, എം ആർ പി, പ്രൊഡക്റ്റിന്റെ പേര് മുതലായവ ഉൾപ്പെടുന്നു. പ്രൊഡക്റ്റിന്റെ വിശദാംശങ്ങളുള്ള ഒരു ഡിജിറ്റൽ കാറ്റലോഗ് സൃഷ്ടിക്കുന്നതിന് ഇത് ആവശ്യമാണ്. ഈ സെഷനിൽ സെല്ലർ ഓൺബോർഡിംഗ് പ്ലാനിംഗിന്റെ സമഗ്രമായ ഘട്ടങ്ങൾ നമ്മൾ കവർ ചെയ്തു. അത് സെല്ലർ ഓൺബോർഡിംഗിനായി റിസോഴ്സുകൾ പ്ലാൻ ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നു. തുടർന്ന് സെല്ലറെ ബന്ധപ്പെടുകയും O N D C നെറ്റ്വർക്കിലൂടെ വിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും വാണിജ്യ നിബന്ധനകൾ അംഗീകരിക്കുകയും സെല്ലറുടെ രജിസ്ട്രേഷൻ പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നു. ഒടുവിൽ എല്ലാ ഉൽപ്പന്ന വിവരങ്ങളും കാറ്റലോഗ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ സെല്ലർ ഓൺബോർഡിംഗ് പ്ലാനിംഗ് പ്രക്രിയയുടെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കും. അതായത് O N D C നെറ്റ്വർക്കിൽ ചേരാൻ നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സെല്ലർമാരെ എങ്ങനെ ബോധ്യപ്പെടുത്താം. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പഠിക്കാം.